ഹായ് ഗൈസ്, അപ്പം എന്താ പറയുക, കഴിഞ്ഞ ഒരു ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ഇപ്പം നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചാനലിൽ നിന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഷോർട്സൊക്കെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരു വീഡിയോ നമ്മുടെ ഇതിൽ വരുന്നത്. ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ നമ്മുടെ അപ്പച്ചൻ്റെ കാര്യം ചോദിച്ചിട്ട് അപ്പച്ചൻ എന്ത് പറ്റിയതാണെന്നും എങ്ങനെ സംഭവിച്ചതാണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോടെല്ലാവരും ഒരു എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പഴയ പോലെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു എൻ്റേത്. കാരണം ഞാനിവിടെ വന്ന് ജോലി ചെയ്യുന്നു, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ sneha പഠിക്കാൻ പോയി, അവൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു, ഇപ്പം സെക്കൻഡ് ഇയറാണ് മംഗലാപുരത്ത്. പിന്നെ പപ്പ ഇപ്പം നാട്ടിലുണ്ട്, ഗൾഫിൽ നിന്നെല്ലാം നിർത്തി ഒരു ഞാൻ പോയപ്പോൾ തന്നെ അപ്പൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് പിടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബ് പതുക്കെ ഞാൻ നിർത്തി നിർത്തിയെന്നല്ല, സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി മുമ്പോട്ട് നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നത്. പിന്നെ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്തിടയ്ക്കാണ് നമ്മുടെ അപ്പച്ചന് തീരെ വയ്യാതായത്. ഒരു ഏകദേശം ഫെബ്രുവരി ഒന്നാം തീയതി ആയപ്പോഴത്തേക്കിനുമാണ് അപ്പച്ചന് ഒട്ടും പറ്റാതെ വന്നത്. അപ്പച്ചന് പറ്റാതെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചന് ഓക്സിജൻ്റെ അളവ്, ഓക്സിജൻ എടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ശരീരത്തിലേക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കറിയാം അപ്പച്ചൻ എന്തായിരുന്നു, അപ്പച്ചൻ എങ്ങനെയായിരുന്നു എന്നുള്ളതെന്നൊക്കെ നേരത്തെ നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ടായിരുന്നല്ലോ. ഇൻഹേലർ വെച്ചിട്ടും എന്തോരം ഗുളികകളാണ് അപ്പച്ചൻ കഴിക്കുന്നതെന്നുള്ളതെല്ലാം നിങ്ങൾ കാണാറുണ്ട്, വീഡിയോയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട് നേരത്തെ. അപ്പോൾ ആ മരുന്നിൻ്റെ എല്ലാം പുറത്തായിരുന്നു അപ്പച്ചൻ്റെ ഒരു ജീവിതം പൊക്കോണ്ടിരുന്നതും. പിന്നെ നമ്മളെല്ലാവരും ഉള്ളപ്പോൾ അപ്പച്ചൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, സന്തോഷമായിരുന്നു. അപ്പച്ചൻ ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനാണല്ലോ ആളിച്ചിരി മെൻ്റലി ഭയങ്കര ഡൗൺ ആയി, ചിരി കളികൾ പഴയ പോലൊന്നും ഇല്ല അങ്ങനെ. അപ്പം ഫെബ്രുവരി ഒന്നാം തീയതി ആയപ്പോഴത്തേക്കിനും അപ്പച്ചന്, അല്ല അതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മാസത്തിന് മുമ്പേ അപ്പച്ചന് ഈ നമ്മൾ സ്വയമേ ഓക്സിജൻ വലിച്ചെടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അപ്പച്ചന്. അപ്പോഴത്തേനും നമ്മൾ ഓൾറെഡി വീട്ടിൽ ഓക്സിജൻ്റെ ഒരു ഇത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഓക്സിജൻ്റെ സപ്പോർട്ട് ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടൽ കൂടുമ്പോഴത്തേനും നമ്മൾ വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിലും അപ്പച്ചന് നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്കിനാണ് ഫെബ്രുവരി ഒന്നാം തീയതി പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് നമ്മൾ അപ്പച്ചനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അപ്പച്ചനെ ഫെബ്രുവരി ഒന്നാം തീയതി കൊണ്ടുപോയി അവിടെ I C യുവിൽ കയറ്റി. ആൾ നടന്നെല്ലാമാണ് പോയത്, ചിരിച്ച് കളിച്ചെല്ലാമാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അല്ല ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അപ്പച്ചനെ I C യുന്ന് ഇറക്കി. അപ്പച്ചൻ അവിടെ നിന്ന് എല്ലാവരോടും ചിരിച്ച് കളിച്ച് നേഴ്സുമാർക്ക് ടാറ്റയും കൊടുത്ത് അത്ര ഹാപ്പിയായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് മാറി വേറൊരു I സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ആ I സിയുലേക്ക് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനും രണ്ടാം തീയതി മൂന്നാം തീയതി എന്തോ അപ്പച്ചനെ അവിടെ തന്നെ വേറൊരു I സിയുലേക്ക് മാറ്റി.
ഇങ്ങനെ ഒബ്സർവേഷൻ പോലെ ഇട്ടു. പെട്ടെന്ന് അപ്പച്ചൻ്റെ ഓക്സിജൻ, ശരീരത്തിലേക്ക് എടുക്കുന്ന ഓക്സിജൻ്റെ അളവ് ഭയങ്കര കുറവാണ് അപ്പച്ചന് വരുന്നത്. സാച്ചുറേഷൻ എനിക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയ ഡീറ്റെയിൽഡ് മീൻസ് ഈ മെഡിക്കലി പറയുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. സാച്ചുറേഷൻ്റെ ഇത് കുറവ്, പിന്നെ ഈ എടുത്ത ഓക്സിജൻ മൊത്തവും ബോഡിയിൽ കാർബൺ ഡയോക്സൈഡായിട്ട് ഇങ്ങനെ ബ്ലഡിൽ കിടക്കും. അങ്ങനെയൊക്കെയായിരുന്നു അപ്പച്ചൻ്റെ അവസ്ഥ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു അവസാനത്തെ ഒരു എന്താ പറയണ ഒരു ജനുവരി വരെ ഒന്നും അപ്പച്ചന് കുഴപ്പമില്ല, പഴയ പോലൊക്കെ കണ്ടുകൊണ്ടിരുന്ന പോലെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ പ്രായത്തിൻ്റേതായിട്ടനുസരിച്ച് അപ്പച്ചന് ഇച്ചിരി വീക്കായി വീക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനനുസരിച്ച് അപ്പച്ചന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഐ സിയുലേക്ക് ഒബ്സർവേഷനിലേക്ക് ഇവരിട്ടേക്കാണ്. അപ്പം അങ്ങനെ അവർ പറഞ്ഞ് വെന്റിലേറ്ററിലേക്ക് അപ്പച്ചനെ മാറ്റണമെന്ന് പറഞ്ഞ്, അപ്പച്ചന് ഒട്ടും പറ്റുന്നില്ലെന്ന് പറഞ്ഞ്, അപ്പച്ചന് ഒട്ടും പറ്റുന്നില്ലെന്ന് പറഞ്ഞ് അപ്പം നമ്മളും ഓക്കെ പറഞ്ഞ് വെന്റിലേറ്ററിലേക്ക് മാറ്റി അപ്പച്ചനെ. അപ്പോഴും അപ്പച്ചന് നമ്മൾ പറയണതും ആ സമയത്ത് ഞാൻ നാട്ടിൽ പോയിട്ടില്ല. ഞാൻ പോകുന്നൊരു പത്താം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കിനാണ് പോണത്. അപ്പം രണ്ടാം തീയതി ആയപ്പോഴത്തേനും അപ്പച്ചൻ ഒരു മൂന്നാം തീയതി ഒക്കെ ആയപ്പോഴത്തേനും അപ്പച്ചനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. പക്ഷെ ആ സമയത്ത് sneha ഇതറിഞ്ഞിട്ട് ഒരു നാലാം തീയതി അഞ്ചാം തീയതി ആയപ്പോൾ sneha നാട്ടിലെത്തിയായിരുന്നു. അപ്പം പിന്നെ ഇവർ അപ്പച്ചൻ അപ്പച്ചന് നമ്മൾ പറയണെല്ലാം കേൾക്കാം, അപ്പച്ചൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പച്ചന് സംസാരിക്കാൻ പറ്റില്ല ആ സമയത്ത്. വായിൽ ഈ ട്യൂബ്, വെന്റിലേറ്ററിൻ്റെ ട്യൂബും റൈസ് ട്യൂബും ഇട്ടേക്കുന്നുണ്ട്. വാ ഒട്ടിച്ച് വെച്ചിട്ട് ഈ കുഴൽ വായിക്കകത്തൂടെ ഇട്ടേക്കണേണ്. അപ്പോൾ അപ്പച്ചൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ, നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ട്, തലയാട്ടുന്നുണ്ട്, അങ്ങനെയെല്ലാം. പിന്നെ ഓരോ ദിവസം കഴിയും തോറും അപ്പച്ചൻ്റെ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി മോശമായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ച് ഡോക്ടേഴ്സ് മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മരുന്നിനോട് ആദ്യമൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പതുക്കെ പതുക്കെ അപ്പച്ചൻ റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് കുറഞ്ഞു കുറഞ്ഞു വന്ന്. അപ്പം അപ്പച്ചൻ്റെ എന്ത് പറയണം, ഓക്സിജൻ ഭയങ്കരമായിട്ട് ലോ എടു എടുക്കാൻ ബുദ്ധിമുട്ടായി. പിന്നെ സാച്ചുറേഷൻ ഭയങ്കര ചെയ്ത്, പിന്നെ അപ്പച്ചൻ്റെ ബി പി ഭയങ്കരമായിട്ട് ലോ ആയി. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഇത് ഞാൻ ഞാനിത് അവിടെ നിന്ന് ഇതെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ നല്ലപോലെ റെസ്പോൺസ് ചെയ്യുന്ന ടൈമിൽ അപ്പച്ചനോട് ചോദിച്ചു വീട്ടിൽ നിന്ന്, അമ്മച്ചിയാണെന്ന് ചോദിച്ചെന്ന് തോന്നുന്നു, ഷിനോമോനെ വിളിക്കട്ടെ, കാണണോ ഏ? അപ്പോൾ പറഞ്ഞ് അവനെ ഇപ്പം വിളിക്കണ്ട, അവനെ ഇപ്പം അറിയിക്കണ്ട, പക്ഷെ ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട്, അവനെ ഇപ്പം വിളിക്കണ്ട, ഇപ്പം അറിയിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കന്നെ സ്നേഹമോളും നാട്ടിലെത്തി. എന്നിട്ട് ഞാൻ എന്നിട്ട് ഇത് ഈ സംഭവം ഞാൻ അറിഞ്ഞ് ഈ അപ്പച്ചൻ ഇങ്ങനെ പറഞ്ഞ കാര്യം, കാരണം അപ്പച്ചൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഭയങ്കര ഇത്, അപ്പച്ചനും ഞാൻ തമ്മിലുള്ള ബന്ധം അറിയാമല്ലോ.
അപ്പോൾ അങ്ങനെ ആ, ഞാനിത് കേട്ടപ്പോൾ തന്നെ പിറ്റേ ദിവസത്തേക്കിന് ടിക്കറ്റ് എടുത്ത് ഞാൻ നാട്ടിൽ വന്നു. ഞാനൊരു എട്ടാം തീയതി ആയപ്പോഴത്തേനും നാട്ടിൽ വന്നു. അപ്പച്ചന് വയ്യ, തീരെ ഒട്ടും പറ്റുന്നില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേനും അങ്ങനെ നാട്ടിൽ വന്ന് ആ, അപ്പച്ചനെ കണ്ടു. അപ്പം ഞാൻ ആ വന്ന് അപ്പച്ചനെ കാണുന്ന ആ ഒരു സീൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചൻ കണ്ണടച്ച് കിടക്കണയാണ്. കണ്ണിലിങ്ങനെ പീള ഇങ്ങനെ കെട്ടി അപ്പച്ചൻ. പക്ഷെ നമ്മൾ പറയണത് അപ്പച്ച മച്ചാനെ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കിനും അപ്പച്ചൻ തലയിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കിടക്കുമല്ലേ, കിടന്നിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ സൗണ്ടും കൂടെ കേട്ടപ്പോഴത്തേക്കിനും ഞാൻ വന്നു എന്ന് അപ്പച്ചന് മനസ്സിലായി. കാലെല്ലാം ഇട്ട് ഭയങ്കരമായിട്ടിട്ട് അടിക്കുന്നു. കാരണം അപ്പച്ചൻ്റെ കൈ കെട്ടിയിട്ടേക്കെ വെന്റിലേറ്റർ ട്യൂബ് ഇട്ടേക്കുന്നതുകൊണ്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പച്ചൻ തട്ടിപ്പറിച്ച് ഇതെല്ലാം ഇതാക്കി കളയും. അങ്ങനെ കൈ ഇതാക്കി വെക്കും. അപ്പോൾ കൈ കൊണ്ട് അപ്പച്ചനൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ എൻ്റെ സൗണ്ടൂടെ കേട്ട് ഞാൻ വന്നെന്ന് അറിഞ്ഞപ്പോഴത്തേന് ഭയങ്കര പുള്ളി ഹാപ്പിയായി. കാരണം അത് നമുക്ക് മനസ്സിലാവും കാണുമ്പോഴത്തേനും. പിന്നെ അങ്ങനെ അപ്പച്ചൻ്റെ കൂട്ടത്തിലൊരു മൂന്നാല് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ ഞാനും sneha യും എല്ലാ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ഏഹ് ഇപ്പം ഷീജാൻ്റെ ആവട്ടെ ഗ്രേസാൻ്റെ ആവട്ടെ അമ്മയാവട്ടെ എല്ലാവരും ഹോസ്പിറ്റലിൽ വരിക, കാര്യങ്ങളെല്ലാം ചെയ്യും. ഇപ്പം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഡോക്ടറായിട്ട് കയറി കണ്ട് സംസാരിച്ച് ഇപ്പോൾ ഡേ ബൈ ഡേ കഴിയുമ്പോഴത്തേക്കിനും അപ്പച്ചൻ്റെ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി മോശമായി വരികയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അപ്പച്ചന് ഈ വെന്റിലേറ്റർ ഇട്ടിട്ട് അകത്ത് അതിൻ്റെ എന്തോ ന്യൂമോണിയയുടെ ഒരു അങ്ങനത്തെ സംതിങ് ഇൻഫെക്ഷനുമായി. അപ്പം അതിൻ്റെ മെഡിസിൻ പിന്നെ സ്റ്റാർട്ട് ചെയ്തു അപ്പച്ചന് ഈ ഇൻഫെക്ഷൻ ആയതിൻ്റെ. അപ്പോൾ അങ്ങനെ ഇൻഫെ അതിൻ്റെ അപ്പം മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് ദിവസം അതിൻ്റെ ഈ മരുന്ന് പോയി. അപ്പോഴത്തേക്കിനും വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചൻ്റെ ക്രിയാറ്റിൻ ഭയങ്കരമായിട്ട് കൂടി, യൂറിക് ആസിഡ് കൂടി. പിന്നെ അതുപോലെ തന്നെ അപ്പച്ചൻ ട്യൂബ് ഇട്ടേക്കുമായിരുന്നു. അപ്പം ഈ ഔട്ട്പുട്ട് മൂത്രം വരുന്നതിൻ്റെ അളവൊക്കെ ഭയങ്കര കുറഞ്ഞു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് ഇത് മേ ബി ഒരു കിഡ്നി ഫെയിലറിലേക്കായിരിക്കും പോകുന്നത്. അപ്പം അതവർക്ക് സ്ഥിരീകരിക്കാനുള്ളതായി അതിൻ്റെ ആയിട്ടുള്ള ആയിട്ടില്ല. പിന്നെ ഇരിക്കുന്ന ഇരിപ്പിൽ അപ്പച്ചൻ്റെ ബി പി ഭയങ്കരമായിട്ട് പെട്ടെന്ന് പറഞ്ഞ് താഴേക്ക് പോവാണ്. അപ്പം അങ്ങനെ ഒരു പന്ത്രണ്ട് ദിവസം അപ്പച്ചൻ I C യുവിൽ വെന്റിലേറ്ററിൽ തന്നെ കിടന്ന്. അപ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കാരണം അവരും ഒരു ഹോപ്പ് അപ്പച്ചൻ്റെ കാര്യത്തിൽ പറയണില്ല. കാരണം അപ്പച്ചന് സ്വയമേ ശ്വാസം എടുക്കാൻ പറ്റണില്ല. ഈ വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ട് കുറയ്ക്കുമ്പോഴത്തേക്കിന് അപ്പച്ചനങ്ങ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരിക. വെന്റിലേറ്റർ സപ്പോർട്ട് ഫുള്ള് ഇടുമ്പോഴാണ് ആ ശ്വാസം ഇങ്ങനെ കിടക്കണത്. പിന്നെ ആ പത്ത് ദിവസം ആയപ്പോഴത്തേക്കിനും അപ്പച്ചൻ്റെ റെസ്പോൺസുകൾ കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് കുറഞ്ഞു. നമ്മൾ പറയുന്നതിനോടുള്ള റെസ്പോൺസും കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ അപ്പച്ചൻ ഹോസ്പിറ്റലിൽ കിടന്നൊരു പതിനാലാമത്തെ ദിവസം പതിമൂന്നാമത്തെ ദിവസമാണ് appachan പോകുന്നത്. അതുപോലെ പ പന്ത്രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കിനും അപ്പച്ചൻ ഇതുപോലെ ഒരു കാർഡിയാക് അറസ്റ്റ് വന്ന് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരുന്നത്. അങ്ങനെ I C വെച്ച് തന്നെ അവർ സി പി ആറും കാര്യങ്ങളെല്ലാം കൊടുത്ത് അത് റെസിസ്റ്റ് ചെയ്ത് പഴയ ആ കിടക്കണ രീതി പോലെ തന്നെ ആക്കി ജീവൻ നിലനിർത്തി. അപ്പോഴത്തേക്കിനും പിറ്റേ ദിവസവും ഇങ്ങനെ പെട്ടെന്നൊരു കാർഡിയാക് അറസ്റ്റ് വന്നിട്ടാണ് രാത്രിയിൽ അപ്പച്ചൻ പോണത്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ആ ഒരു കാരണം എനിക്ക് ഞാൻ സംസാരിക്കാൻ പറ്റിയ ഒരു സാഹചര്യം അല്ല. എനിക്ക് ഇപ്പോൾ ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് സംസാരിക്കാനൊന്നും ഒരു ഇത് ഇതും ഇല്ല എനിക്ക്. വീഡിയോ എടുക്കുന്നതിലോ അല്ലെങ്കിൽ എന്താ പറയണ, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നതല്ലേ. അപ്പം ഇത്രയും നാളും കണ്ട് ചിരിച്ച് എല്ലാ കാര്യത്തിനും പുള്ളി കൂടെ നിന്നിട്ട് ഈ ഒരു സമയം നമ്മുടെ കൂട്ടത്തിൽ ഇല്ലെന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്ന ഈ കമൻറ്റുകൾ കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇട്ടത്. അപ്പം ഞാനീ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ പിന്നെ പിന്നെ റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഇതായിരുന്നു അപ്പച്ചൻ്റെ അവസ്ഥ. അപ്പച്ചന് പറ്റിയത് ഇങ്ങനെയായിരുന്നു, ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പച്ച അപ്പച്ചൻ്റെ ഒരു പത്ത് ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു ഹോസ്പിറ്റലിലെ. പിന്നെ എന്താ പറയുക, എല്ലാം ബാക്കി ലൈവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഹോസ്പിറ്റലിലെ, അല്ല ഹോസ്പിറ്റലല്ല, അടക്കത്തിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഞാനിപ്പം തിരിച്ചെത്തി. തിരിച്ചെത്തിയത് ഇന്നലെയാണ് ഞാൻ തിരിച്ചെത്തിയത്. ഇന്നലെ എന്ന് പറയുമ്പോഴത്തേനും ഡേറ്റ് ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി അവിടെ നിന്ന് കയറി, ഇരുപത്തി എട്ടാം തീയതി ഞാനിവിടെ എത്തി. എനിക്കിനി രണ്ടാം തീയതി തൊട്ട് ഡ്യൂട്ടിക്ക് കയറണം. ഞാൻ ഈ വീഡിയോ ഇനി എന്നാ ഇടുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ കമൻറ്റുകൾ ഈ ഫേസ്ബുക്കിലാണെങ്കിലും അപ്പച്ചനെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ടായിരുന്നല്ലോ. അപ്പം ആ കമൻറ്റുകളൊക്കെ കണ്ടുകൊണ്ട് ഞാനങ്ങ് ഇട്ടതാണ്. മെൻ്റലി ഓക്കെ അല്ലേ പോലും. ഇനിയിപ്പം വീഡിയോയും കാര്യങ്ങളും ഒന്നും ഒന്നും അങ്ങനെ പഴയ പോലെ ഒന്നും ഉണ്ടാവില്ല. കാരണം adaar family എന്ന് പറയുമ്പോഴത്തേക്കിനും എല്ലാവരും ഉള്ളൊരു കുടുംബം. നിങ്ങൾ കണ്ടതെല്ലാവരും വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തുണ്ടായിരുന്നൊരു വീഡിയോ ആണ് വൈറലായത്. അവിടുന്നാണ് നമ്മൾ ഇവിടം വരെ എത്തി നിന്നത്, നിങ്ങളുടെ എല്ലാം സപ്പോർട്ടായിട്ടെല്ലാം ഉണ്ടായിരുന്നത്. അപ്പച്ചൻ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊരു പട്ടിക്കുഞ്ഞിനെയൊക്കെ എടുത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ. അപ്പം അപ്പച്ചനും ഇല്ലാണ്ട് ഇനിയിപ്പം വീഡിയോ ചെയ്യണമൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ ഒരു സ്പേസിലെ ഒക്കൂല. നമുക്ക് അപ്പച്ചനില്ല വരുമ്പോഴത്തേനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വേറെ വേറൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. അപ്പം ഇതായിരുന്നു കാര്യം. ഓക്കെ, അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി.
ഈ എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ നിങ്ങൾ ഇപ്പം മെൻ്റലി ആണെന്നുണ്ടെങ്കിലും ഭയങ്കര കമൻറ്റുകളൊക്കെ കാണുമ്പോഴത്തേക്കിനും ആശ്വസിപ്പിക്കുന്ന രീതിയിൽ നമുക്കതൊരു ഭയങ്കര ഒരു ആ ഒരു ടൈമിലും നല്ലൊരു ഇതായിരുന്നു. പിന്നെ ഒരുപാട് പേര് അപ്പച്ചന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചെന്നറിയാം. ഓക്കെ, അപ്പം ശരി എന്നാൽ, thank you.